നമസ്കാരം, രാജേഷ് കുമാറാണ്. ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. സെക്കൻഡ് വണ്ടി എടുക്കുമ്പം നമുക്ക് എന്തൊക്കെ നോക്കണം എന്നുള്ള കാര്യങ്ങൾ ഞാൻ വീഡിയോ ഇട്ടിരുന്നു. അപ്പം പലരും പല മെസ്സേജ് യൂട്യൂബിലെ വീഡിയോ കണ്ടിട്ട് എന്നെ കമൻറ്റ് ചെയ്തില്ല, എന്നെ പേഴ്സണലായിട്ട് എന്നെ ചോദിച്ചു, പക്ഷേ നമുക്ക് എങ്ങനെ വാല്യൂ അല്ലെങ്കിൽ ഇത്ര വില കൊടുത്ത് വണ്ടി എടുക്കാൻ പറ്റും? അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ, പലർക്കും പല മൈൻഡാണല്ലോ. ഒരു വ്യക്തിക്ക് ചിലപ്പോൾ നമ്പർ കണ്ടെടുക്കാം, അല്ലെങ്കിൽ ഭംഗി കണ്ടെടുക്കാം, അല്ലെങ്കിൽ വണ്ടിയുടെ പെർഫോമൻസ് കണ്ടെടുക്കാം. പലർക്കും പല അഭിപ്രായമാണ്. ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞുതരാം. ചില വ്യക്തികൾക്ക് ഈ നമ്പർ ഭയങ്കര ഹരമാണ്. ഇപ്പം മമ്മൂട്ടി സാറിൻ്റെ, അല്ലെ മോഹൻലാൽ സാറിൻ്റെയോ അല്ലെ കലാഭവൻ മണി ചേട്ടൻ്റെയോ നമ്പർ, അതായത് മോഹൻലാൽ സാറിൻ്റെ നമ്പർ എന്ന് വെച്ചാൽ 2255, മമ്മൂട്ടി സാറിൻ്റെ 369, കലാഭവൻ മണി ചേട്ടൻ്റെ 100, ഇങ്ങനെ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ വണ്ടി ഇനിയിപ്പോൾ ഒരു പക്ഷമല്ലെങ്കിലും അവരെടുക്കും. അതൊക്കെ കിട്ടാറില്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ ഒരു മോഹ, അതായത് സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുമ്പം ഈ നമ്പർ ചൂസ് ചെയ്തെടുക്കുന്ന വ്യക്തികളുണ്ട്. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഇപ്പം ഞാനെന്നുള്ള വ്യക്തി പറയാം, നമ്മളിപ്പോൾ വണ്ടിയുടെ കണ്ടീഷൻ കാര്യങ്ങൾ എങ്ങനെയാണ് സെറ്റ് ചെയ്യണമെന്ന്, അല്ലെങ്കിൽ നമുക്ക് ലൈഫ് ലോങ് ഓട്ടിക്കുന്ന വണ്ടിയാണെന്ന രീതിയിൽ നമ്പർ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ ഒരുപാടുണ്ട്. അതിപ്പോൾ ഞാനുൾപ്പെടെ ആണെങ്കിലും അങ്ങനെയാണ്. അപ്പം നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ വണ്ടി നമ്പറിലെല്ലാം ഓക്കെ, എല്ലാ കാര്യങ്ങളിലെല്ലാം ഓക്കെ. പക്ഷേ ഞാൻ പറയുന്ന ഈ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പക്കയായിട്ട് നമുക്ക് സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കാൻ സാധിക്കും. ഓക്കെ, നമ്പർ ചൂസ് ചെയ്തോളൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നമ്പറായിരിക്കും. അത് ഞാൻ ഒരിക്കലും എടുക്കണ്ടെന്ന് പറയില്ല, പക്ഷേ അത് എടുത്തോളൂ. സെക്കൻഡ് ഹാൻഡ് വണ്ടികൾ എടുക്കുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. സർവീസ് സെൻ്റർ ആയാലും വാറണ്ടി ആയാലും ഞാൻ മുമ്പത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമ്മൾ കുറച്ചുകൂടി ഒരു കെയർ കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു വണ്ടി എടുക്കാൻ പറ്റും. സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുമ്പം വേറെ എന്തൊക്കെ ശ്രദ്ധിക്കണം, ഒരുപാട് കാര്യങ്ങളുണ്ട്. സെക്കൻഡ് ഹാൻഡ് എപ്പോഴും നമ്മൾ ഡീലർഷിപ്പ് ത്രൂ അല്ലെങ്കിൽ ട്രൂ വാല്യൂ ഷോപ്പ് വണ്ടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബെനിഫിറ്റാണ്. കാര്യം എന്ന് വെച്ചാൽ വാറണ്ടി കിട്ടും, സർവീസ് കിട്ടും, കാര്യങ്ങൾ കിട്ടും. ഒരു വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ള ഒരു കാരണവശാലും ഞാൻ 100% പറയാം, നിങ്ങളെ സ്വന്തക്കാരോ ബന്ധുക്കാരോ ആണെങ്കിലും കൂട്ടുകാരാണെങ്കിലും അവരെ നിന്ന് വണ്ടി എടുക്കാനും പാടില്ല, നിങ്ങൾക്ക് വണ്ടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവർക്ക് കൊടുക്കാനും പാടില്ല.
ലൈഫ് ലോങ് പേര് ദോഷം കേൾക്കാം. പിന്നെ ഒരു കാര്യം കൂടെ പറയാം, പേഴ്സണൽ കേസാണ്. ഒരു കാരണവശാലും ബന്ധുക്കാർക്ക് സ്വന്തം അനിയന് പോലും പെണ്ണും പോലും ആലോചിച്ച് കൊടുക്കല്ല്. അതായത് നമ്മൾ മരിക്കും വരെ ഈ പേര് ദോഷം നമ്മളെ പിന്തുടർന്നുകൊണ്ടിരിക്കും, നല്ലതായാലും ചീത്തയായാലും. ഞാൻ നോർമലുള്ള കേസാണ് പറയുന്നത്. ഇപ്പോൾ സെക്കൻഡ് ഹാൻഡ് വണ്ടി ഓക്കെ, നമ്മൾ ഇഷ്ടപ്പെടുന്നു, എന്തൊക്കെ നോക്കണം കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ചിലരുടെ നമ്പർ ഇഷ്ടപ്പെട്ട് എടുക്കുന്നുണ്ട്. ഇതിൻ്റെ കേസ് എങ്ങനെ നമ്മൾ വാല്യൂ, വണ്ടിയുടെ വാല്യൂ എങ്ങനെ നമുക്ക് അറിയാൻ പറ്റും? സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കാൻ പോവുകയാണ്, നിസ്സാരം ഒരു മാരുതി 800 2 ലക്ഷം രൂപ അവർ ചോദിക്കുകയാണ്, നിങ്ങൾ കൊടുക്കാൻ തയ്യാറാണോ? അല്ല. അതായത് നമ്മളെ വണ്ടിയുടെ വാല്യൂ വീഡിയോ സ്കിപ്പ് ചെയ്യല്ലേ, വാല്യൂ നിർണ്ണയിക്കണമെന്ന് വെച്ചാൽ ഏത് ഡീലർഷിപ്പായാലും സാധാരണപ്പെട്ടവർ മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്. നമ്മളിപ്പോൾ ഒരു ഇൻഷുറൻസ് എടുക്കുന്നു, അതായത് നമ്മൾ വണ്ടി എടുക്കാൻ പോകുമ്പം അവർ 2 ലക്ഷം രൂപ ചോദിക്കുന്നു ചെറിയ വണ്ടിക്ക്. നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വണ്ടിയുടെ ഇൻഷുറൻസ് എടുക്കുക. IDV value എന്നുള്ളൊരു കോളം ഉണ്ടാവും, അതിൽ എത്ര ലക്ഷമാണ് വച്ചേക്കണം നോക്കുക. ഓക്കെ, ചില വണ്ടികളിൽ 1 ലക്ഷത്തിന് മേളിൽ, ചില വണ്ടിക്ക് 2 ലക്ഷം മേളിൽ, ചില വണ്ടിക്ക് 50,000 മേളിൽ. വണ്ടിയുടെ വാല്യൂ എന്ന് വെച്ചാൽ എത്ര നല്ല പെർഫെക്റ്റ് വണ്ടിയായാലും വണ്ടിയുടെ വാല്യൂ IDV വർഷം തോറും വണ്ടിയുടെ വാല്യൂ കുറഞ്ഞ് കുറഞ്ഞ് വരും. ആ കണക്ക് നോക്കുക, വണ്ടിയുടെ value. Second, tyre, battery, body, ഇത്രയും കാര്യങ്ങൾ നോക്കുക. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ മുമ്പത്തെ വീഡിയോ പറഞ്ഞ പോലെ അണ്ടർ ബോഡി എല്ലാ കാര്യങ്ങളും നോക്കുക. വണ്ടിയുടെ വാല്യൂ ഒരിക്കലും നമ്മൾ വണ്ടിയുടെ വാല്യൂ കുറച്ചിട്ട് ആൾക്കാർ ചേറില്ല. എൻ്റെ അഭിപ്രായം പറയാം, ഒരു കാരണവശാലും നിങ്ങളെ ഫ്രണ്ട്സിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നോ ഒരിക്കലും സെക്കൻഡ് ഹാൻഡ് വണ്ടി നിങ്ങൾ വാങ്ങിക്കരുത്. ഇപ്പം നിങ്ങൾക്ക് കൊടുക്കാനുണ്ടെങ്കിൽ 100% ഡീലർഷിപ്പിൽ കൊടുക്കുക. അതായത് അനുഭവമാണ്. ഇപ്പോൾ എനിക്കൊരു വണ്ടി കൊടുക്കാനുണ്ടെങ്കിൽ ഞാൻ ഡയറക്റ്റ് എൻ്റെ ബന്ധുക്കൾക്കോ സ്വന്തക്കാർക്കോ ഒന്നും കൊടുക്കില്ല, എനിക്ക് അറിഞ്ഞുകൂടാ ആൾക്കാർക്ക് കൊടുക്കും. അത് ഡീലർഷിപ്പ് മുഖേന, ട്രൂ വാല്യൂ ഷോപ്പ് മുഖേന ഞാനും ആളുമായിട്ട് യാതൊരു ബന്ധവുമില്ല, നമുക്ക് കൊടുക്കും. അതാണ് ഏറ്റവും വലിയ 100% നല്ല മാർഗം. ഒരു കാരണവശാലും നിങ്ങൾ വിശ്വാസം നിങ്ങളുടെ വണ്ടി നല്ലതാണ്, എടുക്കുന്നവർക്ക് ഒരു പ്രശ്നമില്ല. അവരെടുത്ത ശേഷം ഈ കംപ്ലൈൻ്റ് ഒന്നുമല്ല, ഈ മനുഷ്യൻ്റെ കേസ് പോലെയാണ് വണ്ടികളുടെ കേസ്. എപ്പോഴാണ് സംഭവിക്കുന്നത്, എപ്പോഴാണ് ഡാമേജ് വരണമെന്ന് ആർക്കൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും നിങ്ങളെ സ്വന്തക്കാർക്ക് കൊടുക്കരുത്, കൂട്ടുകാർക്കും കൊടുക്കരുത്. ലൈഫ് ലോങ് പ്രശ്നമാണ്. പെണ്ണും ആലോചിച്ച് കൊടുക്കരുത്. ഞാൻ എക്സാമ്പിൾ പറഞ്ഞാണേ. അതേപോലെ സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുന്നതിൻ്റെ കേസുകൾ നിങ്ങൾ ട്രൂ വാല്യൂ അല്ലെങ്കിൽ നിങ്ങൾ ഏത് ബ്രാൻഡ് കാറായിക്കോട്ടെ ആ ഡീലർഷിപ്പിൽ കൊടുക്കുക. കൊടുത്ത ശേഷം ഡീൽ ചെയ്യുക. നിങ്ങൾ ത്രൂ ഡയറക്റ്റ് വണ്ടി എടുക്കണായാലും ശരി തന്നെ, കൊടുക്കണായാലും ശരി തന്നെ, ആ ഒരു കേസ് ഒഴിവാക്കുന്നത് വളരെ നന്നായി. ഇല്ലേ ലൈഫ് ലോങ് മറ്റവൻ എന്നെ തേച്ചു, അവൻ എന്നെ പറ്റിച്ചു, കമ്പനി കേസാകുമ്പം വാറണ്ടി സർവീസ് നമുക്ക് അവരുടെ പോയി കമ്പനിയെ പോയി ചൊറിയാം. അതാണ് ഈ സെക്കൻഡ് ഹാൻഡ് വാഹനം എടുക്കുന്നവരുടെ. അവർക്ക് മറ്റേ ഈ പൈസ ഒരു 10, 20,000, 50,000, 1 ലക്ഷം വരുന്നത് കഴിഞ്ഞാൽ സെക്കൻഡ് വണ്ടി എടുക്കണം, എട്ടിട്ടെടുക്കണം. എൻ്റെ അടുത്ത് പലരും പറയാറുണ്ട്, ചേട്ടാ 1 ലക്ഷം രൂപയുടെ വണ്ടി വേണം, 1.5 ലക്ഷം രൂപ വണ്ടി വേണം. ഞാൻ എടുത്ത് കൊടുക്കാറില്ല. എനിക്ക് എവിടെ പോസിറ്റീവ്, എനിക്ക് അവൻ ലൈഫിലും ആ വണ്ടി ഉപയോഗിക്കണം. ഭംഗി നോക്കിയോ അല്ലെങ്കിൽ ചന്ത നോക്കിയോ നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ല. എനിക്കറിയാം. കൂട്ടുകാരെ ഒരു ശ്രദ്ധിച്ചോ, ഇനിയിപ്പം ഞാനുൾപ്പെടെ വ്യക്തിയാണെങ്കിലും നിങ്ങളുൾപ്പെടെ വ്യക്തിയാണെങ്കിലും ഒരു കാരണവശാലും നിങ്ങളുടെ സ്വന്തക്കാർക്കോ കൂട്ടുകാർക്കോ നിങ്ങളുടെ വണ്ടി കൊടുക്കരുത്. അത് തെറ്റല്ല, കുഴപ്പമില്ല, നിങ്ങൾ നല്ല വണ്ടി കൊടുക്കും. പക്ഷേ ഈ മനുഷ്യൻ്റെ കേസ് പോലെ നമുക്ക് ഹാർട്ട്, ലിവർ, വൃക്ക, ഒരുപാട് സാധനങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഓടുന്നുണ്ട്. ഇതിനൊക്കെ എപ്പോഴും കംപ്ലൈൻറ്റ് നമുക്കറിയാൻ പറ്റില്ലല്ലോ, വണ്ടിയല്ലേ. അതുകൊണ്ട് സൂക്ഷിക്കുക. ട്രൂ വാല്യൂ ഷോപ്പ്, അതായത് ഡീലർഷിപ്പ് മുഖാന്തരം അവർക്ക് വണ്ടി കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ നിന്ന് പോയി, ഇപ്പം സപ്പോസ് നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു വണ്ടി വാങ്ങിക്കാൻ വന്നു, ശരി ഞാൻ ഇന്ന ഡീലർഷിപ്പ് ഏൽപ്പിച്ചു, നിങ്ങളവിടെ പോയി വാങ്ങിച്ചു. ഒരു ലാഭം നമ്മളപ്പോൾ പ്രതീക്ഷിക്കില്ല, നമ്മൾ വണ്ടി ഓടാൻ കൊടുക്കും. അപ്പോഴേക്കും വണ്ടി ഇടിക്കുന്നത് നമ്മൾ ഇൻഷുറൻസ് ഒക്കെ മറന്നിട്ടുണ്ടാവും. അപ്പോൾ അവരുടെ റിസ്ക് ഒരിക്കലും ജീവിതത്തിൽ എടുക്കാൻ പാടില്ല. നിങ്ങൾക്ക് വണ്ടി വിൽക്കാനോ അല്ലെങ്കിൽ കൊടുക്കാനോ ഉള്ള ആഗ്രഹമുണ്ടെങ്കിൽ കഴിവതും ഡീലർഷിപ്പിൽ ത്രൂ ഏൽപ്പിക്കുക. അതായിരിക്കും ഏറ്റവും നല്ല മാർഗം. വാല്യൂ സെക്കൻഡ് ഹാൻഡ് വണ്ടി നിങ്ങൾ ഒറ്റയ്ക്ക് അല്ലെങ്കിൽ മെക്കാനിക്കിനെ വിളിച്ചിട്ട് പോയിട്ടൊന്നും ഒരു കാര്യമില്ല. ഡയറക്റ്റ് ഡീലിങ് തെറ്റെന്ന് ഞാൻ പറയുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഒരു കസ്റ്റമറിനെ എടുക്കുമ്പം ആ കസ്റ്റമർ ചിലപ്പോൾ വിൽക്കാൻ വേണ്ടിയിട്ടേക്കായിരിക്കും, ഇടിച്ച വണ്ടിയായിരിക്കും, ഭംഗി നോക്കി നിങ്ങൾ എടുക്കും. ഒരിക്കലും നിങ്ങൾ പെടാൻ പാടില്ല. എപ്പോഴും നമ്മൾ സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുമ്പം ഡീലർഷിപ്പ് ത്രൂവേ എടുക്കാൻ പാടുള്ളൂ. കുറേ പേര് പെട്ടു. അപ്പം ഞാൻ അടുത്ത് പറഞ്ഞു കൊടുത്തു. പിന്നെ എന്നെ കൊണ്ടാവുന്ന ഹെൽപ്പ് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഞാൻ ദീർഘിച്ച് പറയുന്നില്ല, പറയണമെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ശ്രദ്ധിക്കുക. സെക്കൻഡ് ഹാൻഡ് വാഹനം നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. എനിക്ക് മറ്റേ സെക്കൻഡ് ഹാൻഡ് വണ്ടിയുടെ കച്ചവടമൊന്നുമില്ല, പക്ഷേ എന്നെ കോൺടാക്ട് ചെയ്ത് നല്ലൊരു വണ്ടി നല്ലൊരു ഡീലർഷിപ്പിൽ ഞാൻ എടുത്തു കൊടുക്കും. അത് ഞാൻ ഗ്യാരണ്ടി തരാം. എന്തുണ്ടെങ്കിലും ഞാൻ ഡീൽ ചെയ്യും. ഓക്കെ കൂട്ടരെ, സബ്സ്ക്രൈബറൊക്കെ കുറവാണ്. മാക്സിമം നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി ആർക്കും സെക്കൻഡ് വണ്ടി എടുത്താലും ആരുടെ വന്നാ പുതിയ വണ്ടി എടുക്കുന്നവരും എന്നെ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ ചാനൽ എന്ത് ലേറ്റായത് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം പേരത് എത്തിക്കുക. Okay, thank you.